നൂറ്റാണ്ടുകളായി നിലവിലുള്ള ആലുവ മൂന്നാർ രാജപാതയിലൂടെ യാത്ര അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പൊതുജന മുന്നേറ്റ യാത്രയിൽ പങ്കെടുത്തു എന്ന പേരിൽ മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ എടുത്ത കേസ് അധികാര ദുർവിനിയോഗവും അങ്ങേയറ്റം അപലപനീയവുമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ്. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാനാവാത്ത വനം വകുപ്പ് പിരിച്ചുവിടണമെന്നും നിരപരാധികൾക്കെതിരെ കള്ളക്കേസെടുക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
കോതമംഗലം രൂപതയുടെ മുൻ പിതാവ് അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിനെതിരെ വനം വകുപ്പ് ഈ ദിവസങ്ങളിൽ ചാർത്തിയിരിക്കുന്ന അന്യായമായിട്ടുള്ള കേസ് പിൻവലിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. വളരെ നിഗൂഢമായിട്ടുള്ള ലക്ഷ്യത്തോടുകൂടി അഭിവന്ദ്യ പിതാവിനെ പ്രതി ചേർത്തുകൊണ്ട് വനം വകുപ്പ് നടത്തുന്ന ഈ നീക്കം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. മനസാക്ഷിയുള്ള കേരളത്തിലെ ഒരു ജനതയ്ക്കും അംഗീകരിക്കാൻ സാധിക്കുന്ന നടപടിയല്ല വനംവകുപ്പിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ആലുവ മൂന്നാർ രാജപാതയിലൂടെ അദ്ദേഹം സമാധാനപരമായിട്ട് നടന്ന് ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോൾ അതിനെതിരെ പ്രതികരിക്കുവാനായിട്ട് വനം വകുപ്പ് തയ്യാറായത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഈ നാളുകളിലെല്ലാം കേരളത്തിലെ ജനതയെ ദ്രോഹിക്കുന്ന വിവിധ കർമ്മപരിപാടികളുമായിട്ട് വനംവകുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണം എത്രയോ ഉണ്ടായിരിക്കുന്നു. ഈ വനനിയമങ്ങൾ പുതുക്കി സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള കിരാതമായ നടപടികളിലൂടെ വനം വകുപ്പ് മുമ്പോട്ട് പോകുമ്പോൾ സമാധാനപരമായിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുന്ന ആളുകളെ കള്ളക്കേസിൽ കൊടുക്കുവാനായിട്ടുള്ള ശ്രമം അംഗീകരിക്കാൻ സാധിക്കത്തില്ല. കത്തോലിക്ക കോൺഗ്രസ് ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള കേസുമായിട്ട് മുൻപോട്ട് പോകുവാനായിട്ട് സർക്കാരോ വനം വകുപ്പോ ഇനി ശ്രമിക്കുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള ബഹുജന പ്രക്ഷോഭം കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യം മുന്നറിയിപ്പ് നൽകുകയാണ്. അടിയന്തരമായിട്ട് മുഖ്യമന്ത്രി ഇടപെട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. മൂന്നാർ ആലുവ ദേശീയ രാജപാത അത് പൊതുജനങ്ങൾക്കായിട്ട് സഞ്ചാരത്തിനായിട്ട് തുറന്നു കൊടുക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്.
വനനിയമത്തിന്റെ പേരിൽ പ്രതിഷേധിക്കാനുള്ള മനുഷ്യന്റെ മൗലികാവകാശം പോലും നിഷേധിക്കുന്ന വനം വകുപ്പ് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നാട്ടിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പാത കാടാണ് എന്ന് പറയുന്ന വനം വകുപ്പ് മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശങ്ങളിൽ കടന്നുകയറുകയാണ്. കേരളത്തിൽ ഫോറസ്റ്റ് രാജ് നടപ്പാക്കാൻ അനുവദിക്കുകയില്ലെന്നും കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞു. വനം വകുപ്പിനെ സർക്കാർ നിയന്ത്രിക്കണം. മുഖ്യമന്ത്രി ഇടപെടൽ നടത്തണം. കേസെടുക്കുന്നതിൽ നിന്ന് വനം വകുപ്പ് പിന്മാറണം. ജനകീയ സമരത്തിന്റെ ഭാഗമായ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിന്റെ പേരിൽ കേസെടുത്ത് പൊതുജനവേട്ടയ്ക്കായി ഇറങ്ങുന്ന വനം വകുപ്പ് ജനവിരുദ്ധ നടപടിയുമായി മുന്നോട്ടു പോയാൽ കത്തോലിക്ക കോൺഗ്രസ് തെരുവിലിറങ്ങി സമരം ചെയ്യും. മൂന്നാർ രാജപാത പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. Father George Varghese Narakkunnel, doctor Josekutty Ozhukayil, Joyce Mary Antony, Rajesh John, Benny Antony, Ansamma Sabu, Emmanuel Nithiri, advocate Manu വരാപ്പള്ളിയിൽ എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ സംസാരിച്ചു.
തികച്ചും റോഡിലൂടെ മാത്രം ആണ് പുന്നക്കോട്ടിൽ പിതാവ് നടന്നുപോയത്. അതിനെതിരെയാണ് പുന്നക്കോട്ടിൽ പിതാവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. പുന്നക്കോട്ടിൽ പിതാവിനെതിരെയും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന 23 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാവുന്നതല്ല. വനംവകുപ്പ് അനധികൃതമായിട്ട് എടുത്തിട്ടുള്ള കേസാണ്. അതുകൊണ്ട് ആ കേസ് പിൻവലിക്കണമെന്നും പിതാവിനെതിരെ എടുത്തുള്ള കേസ് പിൻവലിക്കണമെന്നും പിതാവിനെതിരെ കള്ളക്കേസ് എടുത്ത വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.